Bigg Boss Malayalam Season seven ലൈവിൽ ഇപ്പോൾ അനീഷും അതുപോലെ അക്ബറുമായിട്ട് കുറച്ച് ആ, പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അനീഷ് ആ, അക്ബറിനോട് പറയുകയാണ്, എൻ്റെ ദേഹത്ത് നിന്ന് ചോര പൊടിയുകയാണെങ്കിൽ നിൻ്റെ കൈയും കാലും ഇവിടെ കിടന്ന് ഉരുളും എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് അക്ബറും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിൻ്റെ ചെവിക്കല്ല് ഞാൻ അടിച്ച് പൊട്ടിക്കും എന്ന് അക്ബറും പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും തങ്ങളിൽ കുറച്ച് ഫൈറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. വീടിനുള്ളിലൊരു ടാസ്ക് നടക്കുന്നുണ്ട്, പാവകളുടെ ടാസ്ക്കാണ്. അതിൻ്റെ പാർട്ടുകൾ കുറേശ്ശെയായിട്ട് വരും. അത് ശേഖരിച്ച് പാവയായിട്ട് കൊടുക്കുക. ആ പാവ ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവർക്കാണ് പോയിൻ്റൊക്കെ കിട്ടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഉന്തും തള്ളും ബഹളവും ഒക്കെ വെക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭാഷണം നടക്കുന്നത്. അക്ബർ മാത്രമല്ല, ആര് തന്നെ ഉപദ്രവിച്ചാലും അതുപോലെ തിരിച്ച് ചെയ്യും എന്നാണ് അനീഷ് പറയുന്നത്. ഇത്തരം ഗെയിമുകളൊക്കെ വരുന്ന സമയത്താണ് ഈ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതും. ചില മത്സരാർത്ഥികൾ തങ്ങളിൽ കയ്യേറ്റമൊക്കെ ഉണ്ടാകാം. എന്തായാലും എന്താകും എന്നൊന്നും അറിയില്ല. ഇവർ പറയുന്നതൊക്കെ ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ എന്ന് കരുതാം. എന്തായാലും ഫിനാലെയൊക്കെ അടുത്ത് വരുന്ന ഈ സമയത്ത് ഏതായാലും ആരും ആർക്ക് നേരെയും കൈ ഉയർത്താൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ വാക്കുകൾ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ, ആരോഗ്യപരമായിട്ട് എന്തും സംസാരിക്കാം.